എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, വേദയുടെ രണ്ടര പവന്റെ വളയൊരെണ്ണം കാണാതെ പോന്നെ. ഇത് കാണാതെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലെല്ലാവരും ഭയങ്കര അന്വേഷണമാണ്. അത് ഒളിപ്പിച്ചു വെച്ച നന്ദിനിയായിരുന്നു. നന്ദിനി കിട്ടിയ അവസരം മുതലാക്കി വളയെങ്കി വള ഇരിക്കട്ടെ ആട്ടെ എന്ന് കരുതി. എന്നിട്ടൊന്നും അറിയത്തില്ലാത്ത മട്ടില് എല്ലാവരോടും ഒപ്പം ഒന്ന് തേടുവാണ്. ആ സമയം സുധാകരൻ മാഷിന് ആകെപ്പാടെ വെപ്രാളമായി. ഒന്നും രണ്ട് രൂപയുടെ അല്ല, ലക്ഷങ്ങളുടെ മുതലാണ് കാണാതെ പോയേക്കുന്നത്. അതിനേക്കാൾ ഉപരി ഒരു വള കാണാതെ പോയി കഴിയുമ്പം വീട്ടിലുള്ള എല്ലാവരെയും സംശയിക്കണല്ലോ, ആരെ എടുത്ത എന്തിനാ എടുത്തെന്നും അറിയത്തില്ല. ഇതിൽ പരം ഒരു നാണക്കേട് വേറെയില്ല. മാഷിന്റെ വീട്ടില് ഒരു മോഷണം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളേ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വേറെ നാണക്കേട് എന്തായിരിക്കുന്നേ. വീട്ടിനുള്ളിൽ തന്നെ ഒരു മോഷണം നടക്കുക, വീട്ടിലുള്ളവർ തന്നെ മോഷ്ടിക്കുക. അതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞപ്പോ സുധാകരൻ മാഷിന് ശരീരം തളരുന്ന പോലെ തോന്നി. പിന്നീട് മാഷ് പറഞ്ഞു, എല്ലാവരും ഒന്ന് ശരിക്കും നോക്ക് എന്ന് പറയണം. അങ്ങനെ എല്ലാവരും നോക്കണം. എന്തിനേറെ പറയുന്നു, മിറ്റോ പരിസരവും വീടും മുഴുവൻ അരിച്ചു പെറുക്കി നോക്കണം, ഒരിടത്തും കണ്ടില്ല. ആ സമയത്ത് കമൽ പറഞ്ഞു, എന്നാലും ഈ വളയത് എവിടെ പോവാനാ? ഇത് കേട്ടതും വേദ പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, ഞാൻ രണ്ട് വളയും കൂടെ ഒരുമിച്ചാ വെച്ചേന്ന് പറയാം. എന്റെ മോളെ, നീ എന്തിനാ ഇതിങ്ങനെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് ഊരി വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അത് ഞാൻ കുളിക്കാൻ പോകുന്ന സമയത്ത് ഊരി വെച്ചാമ്മേ, എനിക്കതാ ഒരു ശീലം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെയ്തു പോയതാന്ന് പറയാം. വേദയിനകത്ത് നിരപരാധിയാ, ഇങ്ങനെ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്ന കരുതിയിട്ടല്ലല്ലോ അതവിടെ ഊരി വെച്ചിട്ട് പോണേ. ആ സമയം വിനായകൻ നന്ദിനിനെ ഒന്ന് നോക്കുന്നുണ്ട്. നന്ദിനി ഞാൻ ഈ നാട്ടുകാരി അല്ലെന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. നന്ദിനിക്ക് ഭയങ്കര സന്തോഷം, രണ്ടര പവന്റെ മുതലല്ലേ കിട്ടിയിരിക്കണേ, കൊള്ളാം, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കാനും പറ്റി തനിക്കൊരു മുതലും കിട്ടിയെന്നൊരു ചിന്തയാ. താനാണ് ഇതെടുത്തതെന്ന് ആരും കണ്ടുപിടിക്കാനായിട്ട് പോകുന്നുമില്ല. അങ്ങനെ ആ സന്തോഷത്തോട് കൂടിയിട്ടാണ് അവിടെയെല്ലാം നോക്കണേ. കുറെ സമയം തപ്പിയിട്ടും കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ഇനി ആർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരെങ്കിലും എടുത്താണോ എങ്ങനെയാണോന്ന് അറിയത്തില്ല. ആ സമയം വേദ പറഞ്ഞു, ഇനി ഇപ്പൊ നോക്കിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ലമ്മേ, ഇവിടെയും കണ്ടില്ലോ എന്ന് പറയാ. എന്നാലും ഇത് ആരും എടുത്തോണ്ട് പോയി? അപ്പം വിക്രം ആ സമയത്ത് അവിടെ ഇല്ല, പുറത്ത് പോയേക്കല്ലേ. പെട്ടെന്നാണ് നന്ദിനി പറയുന്നത്, അല്ല വിക്രം ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാ. അതെ, വിക്രം പുറത്തു പോയേക്കോള ശ്രീജ പറയണ. അല്ല, അങ്ങനെയാണെങ്കിൽ ഈ കുളിക്കാൻ പോയി കഴിഞ്ഞിട്ടല്ലേ വിക്രം പുറത്തേക്ക് പോയേക്കുന്നേ, വേദ കുളിക്കാൻ പോയതിന് ശേഷം അങ്ങനെയാണെങ്കിൽ വിക്രം അങ്ങനെ എടുത്തോണ്ട് പോയതാണോ? അങ്ങനെ ഒരു ഇത് നന്ദിനി അങ്ങോട്ട് പറയാണ്. പെട്ടെന്ന് കമലോട്, നന്ദിനി നീ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയാ. ഞാൻ പറഞ്ഞാലും എന്താ തെറ്റിരിക്കുന്നേ? ഒരു പക്ഷെ വിക്രം അത് വിൽക്കാനോ പണയം വെക്കാനോ എടുത്തോണ്ട് പോയി കാണുമായിരിക്കും, പൈസയ്ക്കും വല്ല ആവശ്യം വന്നിട്ട്. നമ്മൾ ഇവിടെ കിടന്ന് നോക്കിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ പറയണ. വിനായകൻ പറഞ്ഞു, ശരിയാ, അവന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നല്ലേ. ഇത് കേട്ടപ്പോ കമൽ പറഞ്ഞു, ഏയ് എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല, എന്റെ മോൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് പറയാ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീ എന്നാ ശ്രീജ പറഞ്ഞു, ശരി അമ്മ പറഞ്ഞേ, വിക്രം ഒരിക്കലും ആരുടെ ഇന്നുവരെ ഒരു മുതലും മോഷ്ടിച്ചിട്ടൊന്നുമില്ല. അതെങ്ങനെ ശ്രീ ചേച്ചിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും? അതെ, ഞാൻ നോക്കിയിട്ട് അവൻ മാത്രമായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വീട് അരിച്ചു പെറുക്കിയിട്ട് ആ സാധനം കാണണ്ടല്ലേ, വേറെ ആരത് എടുത്തോണ്ട് പോകാനാന്ന് ചോദിക്കുക. പുറത്തൊന്നൊരു കള്ളൻ എന്താണെങ്കിലും വന്ന് ഈ സമയം കൊണ്ട് അത് എടുക്കാൻ വഴിയില്ലെന്ന് പറയാ. വേദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാ കുറ്റം വിക്രത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കുന്ന പോലെ ഒരു ഫീല് വേദയ്ക്ക് വരുവാണ്. വേദയ്ക്ക് ആ പട വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്രം അങ്ങനെ ചെയ്യുവോ? വിക്രം മോഷ്ടിക്കുന്നവനാണോ? അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ആ സമയം സുധാകരൻ മാഷ് പറഞ്ഞു, ഉം കമലേ, അവനല്ലേ വിക്രം അല്ലേ, വിശ്വസിക്കാൻ പറ്റില്ല. അവൻ ഇതല്ല ഇതിൽ അപ്പുറവും ചെയ്യും. ഗുണ്ടാപ്പണിയൊക്കെ ചെയ്യുന്നവനല്ലേ, മിക്കവാറും പണത്തിന് വേണ്ടി ചെയ്ത ചെയ്തിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയാ. അതേട്ടൻ കമല പറഞ്ഞു, മാഷ് ഇങ്ങനെയൊന്നും പറയല്ലേന്ന് പറയണ. പിന്നെ അല്ലാതെ ഞാൻ എന്താ പറയണേ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാം. സ്വന്തം ഭാര്യയുടെ മുതൽ മോഷ്ടിച്ചോണ്ട് പോവാ, ഇതിൽ പരം ഒരു നാണക്കേട് എന്തായിരിക്കുന്നേ, അനുഭവിക്കുക അല്ലാതെ തന്നെ. ചിലരോടൊക്കെ ഞാൻ വന്നപ്പോഴേ പറഞ്ഞ ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോണ്ട, നല്ലൊരു ജീവിതം ഉണ്ടെന്ന് നശിപ്പിച്ച് കളയുന്ന കളയല്ലെന്ന് പറഞ്ഞ അനുസരിക്കോ. ഇപ്പൊ കണ്ടില്ലേ ആ ബാധ്യം കൂടെ എന്റെ തലയിലേക്കായി. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടോന്നൊക്കെ ചോദിക്കുക. പിന്നീട് എല്ലാവരും അങ്ങനെ വിക്രം വരാനായിട്ട് കാത്തിരിക്കുക. കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനുമാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. വിക്രം വന്നു കഴിയുമ്പത്തേനും എല്ലാവരും അവിടെ ഉണ്ട്. പെട്ടെന്ന് വിക്രം ഇതെന്ത് പറ്റി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. കമല പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. കമല എന്നിട്ട് പറഞ്ഞു, വിക്രം അതെ ഒരു കാര്യം നിന്നോട് ചോദിക്കാണ്ടെന്ന് പറയണേ. എന്ത് കാര്യം അമ്മേ? എന്ത് കാര്യമുള്ള അമ്മയോട് ചോദി അമ്മയ്ക്ക് എന്നോട് ചോദിക്കാലോ, അതിനിങ്ങനെ ഒരു വളച്ചുകെട്ടിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടതും കമല പറഞ്ഞു, സത്യം പറയണം, നീ വേദയുടെ വളയെടുത്തോന്ന് ചോദിക്കുക. വേദയുടെ വളയോ? അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, അതെ ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ചോദിക്കേണ്ടത് നന്നായിട്ട് അങ്ങ് ചോദിക്കമ്മേന്ന് പറയണ. അതെ നന്ദിനി അടുത്തി വെറുതെ അനാവശ്യം പറയലെന്ന് പറയണേ, കാര്യം എന്താന്ന് ചോദിക്കും. കമല പറഞ്ഞു, വേദ കുളിക്കാനായിട്ട് വള ഊരി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ, അത് കാണാതെ പോയി. ആ സമയത്ത് നീയാണ് ഇവിടുന്ന് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇവിടെ എല്ലാം ഞങ്ങൾ അന്വേഷിച്ചു, ഒരു വള പോയിട്ടുണ്ട്, രണ്ടര രണ്ട് രണ്ടര പോയിന്റ് മുതലാ നീ എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വേദയ്ക്ക് തിരിച്ചു കൊടുക്കാൻ പറയാ. അമ്മേ അമ്മ വെറുതെ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാ. സത്യം പറയടാ, നീ അത് എടുത്തില്ലേന്ന് ചോദിക്കാം. അമ്മ എന്ത് വർത്താനായി പറയണെന്ന് ചോദിക്കും. എന്നാ ഒരു കാര്യം ചെയ്യാ, നീ എടുത്തിട്ടില്ലെങ്കിൽ നീ എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യാനും പറഞ്ഞോണ്ട് ആ കൈ എടുത്ത് കമല എന്ത് ചെയ്യണം, തല തലയിലേക്ക് വെക്കുവാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ കൈ അങ്ങോട്ട് പിൻവലിക്കുകയാണ്. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. അമ്മ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ എന്ന് ചോദിക്കുകയാണ്. സത്യം പറ, നീ അല്ലേ അത് എടുത്തേന്ന് ചോദിക്കുക. പിന്നെ എന്തുകൊണ്ടാ നീ എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ ആ വളയെടുത്ത ഞാനല്ല, എന്നെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ മോഷ്ടിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മയുടെ മോൻ അങ്ങനെ ചെയ്യുവോന്ന് ചോദിക്കുക. ഇത് കേട്ടതും കമല പറഞ്ഞു, പിന്നല്ലാതെ എവിടെ പോവാനാ, എനിക്കറിയാം എന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രത്തിന് ആ പാടെ ദേഷ്യമായി.
വിക്രം പറഞ്ഞു, വള മോഷണം പോയിട്ടുണ്ടെങ്കിൽ അത് അവളോട് തന്നെ ചോദിച്ചു നോക്ക്, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പം അവള് തന്നെ എടുത്ത് ഒളിപ്പിച്ചു വെച്ചിട്ട് ആ കുറ്റം കൂടെ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ശ്രമമായിരിക്കും. ഇനി അങ്ങനെ ആ പേരും പറഞ്ഞിട്ട് എന്നെ ക്രൂശിക്കാലോ എന്നൊക്കെ പറഞ്ഞ് വിക്രം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. വേദയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. പിന്നീട് വേദ എടുത്തിട്ട് പറഞ്ഞു, സത്യം പറയടി, നീ ആ വളയെടുത്ത് എവിടെ ഒളിപ്പിച്ചു വെച്ചു, എന്നിട്ട് എന്നെ കുറ്റക്കാരനാക്കാനായിട്ട് ശ്രമിച്ചല്ലേന്ന് ചോദിക്കണം. വേദ പറഞ്ഞു, എനിക്കതിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്, എനിക്കറിയാം നീ ആ വളയെടുത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദനെ കുറ്റപ്പെടുത്തുവാണ്. വേദയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. പിന്നീട് വേദയൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം വിക്രം എന്ത് ചെയ്യാണ്, സങ്കടപ്പെട്ട മുറിയിലേക്ക് അങ്ങ് പോവാ. കുറച്ചു നേരം കഴിയുമ്പത്തേനും കമല അങ്ങോട്ട് വന്നു. കമല വന്നിട്ട് സത്യം പറയട മോനെ, നീ ആ വളയെടുത്തിട്ടുണ്ടോ? അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ആരോട് കള്ളം പറഞ്ഞാലും അമ്മയോട് കള്ളം പറയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ എനിക്കറിയില്ല ഇവിടെ എങ്ങനെ സംഭവിച്ചോണ്ടിരിക്കുന്നത്, പിന്നെ ആരെടുക്കാനാന്ന് അറിയില്ലെന്ന് പറയാണ്. ഇവിടെയൊക്കെ തെരഞ്ഞു നോക്കുക, ഒരു പക്ഷേങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയാണ്. ഇത് കേട്ടൻ കമല പറഞ്ഞു, ഇനിയിപ്പൊ ആരോട് ചോദിക്കാനെന്ന് ചോദിച്ചിട്ട് കമല അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം വേദയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. വേദ മുറി പോയിരുന്ന് കരയുവാണ്. വേദയ്ക്ക് സങ്കടം വേറൊന്നുമല്ല, താൻ അങ്ങനെ ഒരു കള്ളം ചെയ്തെന്ന് അല്ലെങ്കിൽ താനെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് അത് വിക്രത്തിനെ പ്രതിയാക്കാണ്ട് ചെയ്തെന്ന് കേട്ടപ്പത്തേനും വേദയ്ക്ക് വിഷമം വന്നായിരുന്നു. ശ്രീജ വന്നിട്ട് പറഞ്ഞു, വേദ നീ എന്തിനാ കരയണേന്ന് ചോദിക്കുക. അല്ല, എല്ലാരും കൂടെ എന്നെ കുറ്റക്കാരിയാക്കിയുമ്പോ അതിന്റെ കാര്യമൊന്നുമില്ല, നീ അങ്ങനെ ചെയ്യത്തില്ലാന്ന് എനിക്കറിയാന്ന് പറയണം. എന്നാലും ഏട്ടത്തി, അല്ല വിക്രം അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഏ വിക്രം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നില്ല, വിക്രം അങ്ങനെ എടുത്തരാൻ തോന്നില്ല. കാരണം ഗുണ്ടാപ്പണിയൊക്കെ ചെയ്യുമെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഏട്ടത്തി. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരോ നന്നായിട്ട് കളിച്ചിട്ടുണ്ടെന്ന് പറയണം. സാരമില്ല, നീ വിഷമിക്കാതിരിക്കാൻ പറയണം. ഏ എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ആ വള പോയാലും എനിക്ക് സങ്കടമില്ല. പോവാണെ പൊക്കോട്ടെ, ആര് വേണോ എടുത്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഇനി അതിന്റെ പേരിൽ ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഭയങ്കര ദേഷ്യത്തില. ഇനി ആ ഒരു വളയുടെ പേരിൽ ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം നടക്കാൻ പോകുന്ന എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അച്ഛൻ പറഞ്ഞു കേട്ടോ, ഈ വള പോയതിന്റെ പേരില ഇനിയിപ്പം കുറ്റപ്പെടുത്തുന്നേ. ഇനി നല്ലൊരു ജീവിതം ഉണ്ടായിരുന്ന ഞാനായിട്ട് നശിപ്പിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്റെ കഴുത്തിൽ താലി കെട്ടിയത് വിക്രമാണ്. അപ്പം വിക്രത്തിനോടൊപ്പം ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചത്. വേറൊരു വിവാഹം കഴിക്കാനായിട്ട് എനിക്കൊരു താല്പര്യമില്ല ശ്രേയച്ചി. അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കങ്ങോട്ട് പോയാൽ പോരായിരുന്നോ? പിന്നെ ഞാനിവിടെ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? വിക്രം കെട്ടി താലി അവസാനം വരെ എന്റെ കഴുത്തിൽ കിടക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജയോട് ഓരോന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. ശ്രീജ പറഞ്ഞു, പോട്ടെ, അതെവിടെ പോയാലും കിട്ടും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. വേദ പറഞ്ഞു, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. വിക്രമല്ല ഇത് ചെയ്തതെന്ന് എന്റെ മനസ്സ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ആര് ചെയ്താലും ഇത് ഞാൻ കണ്ടെത്തൂന്ന് പറയണം. ആ സമയം നന്ദിനി ഭയങ്കര സന്തോഷത്തില് മുറിയിലങ്ങ് ചെന്നപ്പത്തിന് വിനായകൻ ചോദിച്ചു, സത്യം പറ, നീ അത് അടിച്ചു മാറ്റിയിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടോ നന്ദിനി, പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കാം. അത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നീ ആയിരിക്കും എന്ന് എനിക്കറിയാം. വിക്രം അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടതും നന്ദിനി പറഞ്ഞു, അതെ ഞാൻ എടുത്തു മാറ്റിയെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, അതാണ് കാര്യം. അല്ല എന്നിട്ട് എന്ത് ചെയ്യുന്ന ചോദിക്കാ. അതൊക്കെ ഞാൻ ഒളിപ്പിച്ചു വെച്ചു, ഇനി അത് ആരും കണ്ടെത്താനൊന്നും പോകുന്നില്ലെന്ന് പറയാ. ദേ ഇതെങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടോ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്ന് പറയാണ്. ഒന്നും പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ലെന്നൊക്കെ പറയാ. പക്ഷെ വേദയ്ക്ക് നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലല്ലേ വേദ അങ്ങനെ അവസാനം നന്ദിനിയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുവാണ്. ആ വള മോഷ്ടിച്ച, അപ്പം മോഷണക്കുറ്റം വിക്രത്തിന്റെ തലയിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്, വിക്രം അല്ല എന്ന് പിന്നീട് തെളിയുവാണ്. അങ്ങനെ അവസാനം വിക്രത്തിന് നിരപരാധിത്വം ബോധ്യപ്പെടുവാണ് എല്ലാവർക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.